ഒരു വീട് എന്ന സ്വപ്നം സഫലമായി. പത്രോസിന് വീട് നിർമ്മിച്ചു നൽകി നെട്ടൂർ വിമലഹൃദയ ദേവാലയത്തിലെ ഇടവക കുടുംബാംഗങ്ങൾ. ആഗോള കത്തോലിക്ക സഭ 2025 ക്രിസ്തു ജയന്തി ജൂബിലി വർഷമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി വരാപ്പുഴ അതിരൂപത മെത്രോപ്പൊലിത്ത ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവിന്റെ നിർദ്ദേശപ്രകാരം വീടില്ലാത്ത ഒരു നിർധന കുടുംബത്തിന് വീട് വെച്ച് നൽകണം എന്ന നിർദ്ദേശം വിമലഹൃദയ ദേവാലയത്തിന്റെ ബഹുമാന്യ വികാരി റവറന്റ് ഫാദർ അലോഷ്യസ് തൈപ്പറമ്പിന്റെ നേതൃത്വത്തിൽ പത്രോസിന് ഭവനം നിർമ്മിച്ചത്. നിർമ്മാണം പൂർത്തീകരിച്ച ഭവനത്തിന്റെ താക്കോൽദാനം ഡിസംബർ 10-ന് വരാപ്പുഴ അതിരൂപത മെത്രോപ്പൊലിത്ത റവറന്റ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ നിർവഹിക്കും. പത്രോസിന് നൽകുന്ന ഭവനത്തിന്റെ ആശീർവാദ കർമ്മം നെട്ടൂർ വിമലഹൃദയ ദേവാലയത്തിന്റെ ബഹുമാന്യ വികാരി റവറന്റ് ഫാദർ അലോഷ്യസ് തൈപ്പറമ്പിൽ നിർവഹിക്കും. 420 വിസ്തീർണമുള്ള ഭവനം 3 മാസം കൊണ്ട് പൂർത്തീകരിച്ച് നൽകിയ ഇടവക അംഗങ്ങളോടും അഭിവന്ദ്യ പിതാവിനോടും വിമലഹൃദയ ദേവാലയ വികാരി റവറന്റ് ഫാദർ അലോഷ്യസ് തൈപ്പറമ്പ് അവറുകളോടുള്ള നന്ദി ഭവനം ലഭിച്ച പത്രോസും അദ്ദേഹത്തിന്റെ ഭാര്യയും രേഖപ്പെടുത്തി.
സ്നേഹമുള്ളവരെ, ഒത്തിരിയേറെ സന്തോഷത്തോടും അഭിമാനത്തോടും ആനന്ദത്തോടും കൂടെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഈ വർഷം കത്തോലിക്ക തിരുസഭ ജൂബിലി വർഷമായിട്ട് ആഘോഷിക്കുകയാണ്. ഈ ജൂബിലി വർഷത്തിന്റെ ഭാഗമായിട്ട് വരാപ്പുഴ അതിരൂപത മെത്രാപ്പൊലീത്ത മോസ്റ്റ് റവറന്റ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവ് നൽകിയ സന്ദേശത്തിൽ ജൂബിലിയുടെ ഭാഗമായി നടത്തപ്പെടുന്ന വിവിധ പരിപാടികളോടൊപ്പം തന്നെ രൂപതയിലെ എല്ലാ ഇടവകകളിലും ഏറ്റവും പാവപ്പെട്ടവർക്ക്, നിർധനരായവർക്ക് ഒരു വീടെങ്കിലും നിർമ്മിച്ച് നൽകണമെന്ന് ആഹ്വാനം ചെയ്യുകയുണ്ടായി. അഭിവന്ദ്യ പിതാവിന്റെ ആ ഒരു നിർദ്ദേശമാണ് ഇന്നിവിടെ നെട്ടൂർ ഇടവകയിലെ വിമലഹൃദയ മാതാവിന്റെ നാമധേയത്തിലുള്ള ഈ ഇടവകയിലെ എല്ലാ ഇടവക മക്കളുടെയും പരിപൂർണമായ സഹകരണത്തോടുകൂടെ ഒരു ഭവനം പാവപ്പെട്ട ഒരു കുടുംബത്തിന് നിർമ്മിച്ച് നൽകുവാനായിട്ട് സാധിച്ചത്. 420 സ്ക്വയർ ഫീറ്റുള്ള ഒരു ഭവനമാണ് അതിന്റെ താക്കോൽ ദാനത്തിനും ആശീർവാദ കർമ്മത്തിനുമായിട്ട് ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. 2025 പരിശുദ്ധ വിമല ഹൃദയ നാഥയുടെ തിരുനാളിനോട് അനുബന്ധിച്ച് തിരുനാളിൻ്റെ ആരംഭ ദിവസമായ ഡിസംബർ 10-ാം തീയതി ബുധനാഴ്ച വരാപ്പുഴ അതിരൂപത മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവ് ഈ ജൂബിലി ഭവനത്തിൻ്റെ താക്കോൽദാനം നിർവഹിക്കുകയാണ്. പിറ്റേ ദിവസം വ്യാഴാഴ്ച ഡിസംബർ 11-ാം തീയതി ഈ ഭവനത്തിൻ്റെ ആശീർവാദ കർമ്മവും നടത്തപ്പെടും.
സ്നേഹമുള്ളവരെ, ജൂബിലി വർഷത്തിൽ അഭിവന്ദ്യ മെത്രാപ്പൊലീത്തയുടെ നിർദ്ദേശാനുസരണം നമ്മുടെ ഇടവകയിൽ നിർധനരായ പത്രോസേട്ടന് ഭവനം നിർമ്മിച്ചു നൽകാൻ സാധിച്ചു. ഇടവ മക്കളുടെ എല്ലാവരുടെയും കൂട്ടായ്മയും അതുകൂടാതെ ഈ വർഷത്തെ വിമലഹൃദയനാഥയുടെ തിരുനാൾ പ്രസിഡന്റുമാരുടെ കൂട്ടായ്മയും കൂടി ചേർന്ന് സംയുക്തമായിട്ടാണിത് ചെയ്ത് നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിച്ചത്. 3 മാസം, ഓഗസ്റ്റ് 15-ാം തീയതി നമ്മളുടെ അലോഷ്യസ് അച്ഛൻ തറക്കല്ലിട്ട് ഇട്ടത്. അതിനുശേഷം 3 മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിച്ചു. ഇത് വളരെ അഭിമാനാർഹമായ നേട്ടമാണ്. ഈ സന്തോഷത്തിൽ ഇടവകയിലെ എല്ലാവർക്കും എല്ലാവർക്കും സന്തോഷിക്കാനുള്ള ഒരു അവസരമാണ്. എല്ലാവരെയും അന്നേ ദിവസം 10-ാം തീയതി 11-ാം തീയതി നമ്മുടെ എല്ലാ ഇടവ മക്കളെയും പത്രോസ് ചേട്ടന്റെ ഭവനത്തിലേക്ക്, ജൂബിലി ഭവനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ജൂബിലി ഭവന നിർമ്മാണത്തിൻ്റെ 23 അംഗ കമ്മിറ്റിയാണ് നമ്മൾ രൂപീകരിച്ചത്. അവരെല്ലാവരും വളരെ നിസ്വാർത്ഥമായിട്ട് അവരുടെ ഓരോ അംഗങ്ങളും അവരുടെ റോളുകൾ നന്നായിട്ട് നിർവഹിച്ചുകൊണ്ടാണ് ഇത്ര വേഗത്തിൽ നമുക്ക് ഈ ജൂബിലി ഭവനം പൂർത്തിയാക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ നമ്മളെ സാമ്പത്തികമായിട്ട് സഹായിച്ച ഒത്തിരി ആൾക്കാരുണ്ട്. ഡിസൈൻ വർക്ക് പൂർത്തിയാക്കി തന്നത്, ഫ്രീ ആയിട്ട് ചെയ്തു തന്നത് ജോഷി നെടുമ്പറമ്പിൽ, അതുപോലെ തന്നെ ജോഷി ജോർജ് നെടുമ്പറമ്പിൽ, അതുപോലെ തന്നെ നമ്മുടെ ഈ ഭവനം വളരെ വേഗത്തിൽ നിർമ്മാണം പൂർത്തിയാക്കി തന്നത് സേവ്യർ ചക്കാലക്കൽ തേവരയാണ്. നമ്മളോട് സഹകരിച്ച എല്ലാവർക്കും, ഇടവക അംഗങ്ങൾക്കും മറ്റുള്ള അംഗങ്ങൾക്കും ഒത്തിരി സാമ്പത്തികമായിട്ടും അല്ലാണ്ട് സഹായിച്ച ഒത്തിരി ആളുകളുണ്ട്. ആരുടെ പേര് പറയാൻ
അത് അഭിവന്ദ്യ പിതാവും പിന്നെ ഇടവകയിലെ വികാരിയച്ഛനും പിന്നെ നാട്ടുകാരും നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും കൂടെ ചേർന്നാണ് നമുക്കിത് ഭവനം നിർമ്മിച്ചു തരുന്നത്. അതിന് എനിക്ക് എല്ലാവരുടെയും, എൻ്റെ കുടുംബത്തിൻ്റെയും പിന്നെ എൻ്റെ പേരിലും അഭിവന്ദ്യ പിതാവിനും എൻ്റെ വികാരിയച്ഛനും എൻ്റെ നാട്ടുകാർക്കും എല്ലാവർക്കും എൻ്റെ നന്ദി.